ഹായ് ഫ്രണ്ട്സ്, പത്രത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി വേദ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഭക്ഷണമൊക്കെ പുറത്തെടുത്തുകൊണ്ട് കളയുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വന്ന് പാത്രം തുറന്ന് നോക്കുന്ന സമയത്ത് അതിൽ ഭക്ഷണം കാണുന്നില്ല. അത് നന്ദിനി എടുത്ത് കളഞ്ഞതാണെന്നുള്ള കാര്യം വേദയ്ക്ക് ഉറപ്പാണ്. ഇതേ സമയം വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ വേ വേദയുടെ അടുത്തേക്ക് ശ്രീജ വരികയാണ്. അപ്പോൾ ശ്രീജ ആണെന്നുണ്ടെങ്കിൽ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഭക്ഷണം ഞാൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണം കാണുന്നില്ല ശ്രീജ അടുത്തി, അത് ആരോ എടുത്ത് കളഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീജ വന്ന് നോക്കുന്നുണ്ട്. അവസാനം ശ്രീജ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് ഭക്ഷണം എടുത്തിട്ട് വേദയ്ക്ക് കൊടുക്കുകയാണേ. ഇത് കണ്ടുവരുന്ന നന്ദിനി ആ പാത്രം തട്ടിയെറിയാണ്. അപ്പോൾ ശ്രീജ ആണെന്നുണ്ടെങ്കിൽ ചോദിക്കും, നീ എന്താ കാണിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞത് മാത്രമേ അനുസരിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഇവിടുന്ന് ഇവൾക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞിട്ടുള്ളതൊക്കെ അല്ലതേ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് വിനായകനും വിശ്വനും വരികയാണ്. അങ്ങനെ അവർ തമ്മിൽ വാക്ക് തർക്കമായിട്ട് വിശ്വൻ വിനായകനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. ഈ സമയത്താണ് അച്ഛനും അമ്മയും കൂടി കല്യാണം കഴിഞ്ഞ അവിടേക്ക് വരുന്നത്. അതേപോലെ തന്നെ വിക്രമും ഒച്ചയും ബഹളവും കേട്ട് തൻ്റെ റൂമിൽ നിന്ന് അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു സംഭവം അറിയുന്നത്. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ തമ്മിത്തല്ലലും തുടങ്ങി പരസ്പരം കയ്യേറ്റങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇത് ഞാൻ അനുവദിച്ചില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, വേണ്ട അച്ഛൻ പോകണ്ട, ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ അച്ഛനോട് പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് ഞാൻ ഇനി തിരികെ വരില്ല, ഇനി തിരികെ വരണമെന്നുണ്ടെങ്കിൽ എന്നെ വിക്രം വന്ന് വിളിക്കണം, വിക്രം വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിലേക്ക് തിരികെ വരും എന്ന് തന്നെ പറയുകയാണേ. അങ്ങനെ വിക്രം തന്നെയാണ് വേദയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുന്നത്. വേദയ്ക്കൊരു ഷെയ്ക്കൻ്റൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വിക്രം പോകുന്നത്. ഓ, ഇവളുടെ ശല്യം ഒഴിഞ്ഞു എന്നുള്ള ആശ്വാസത്തിലാണ് പോകുന്നത്. പക്ഷേ എങ്കിൽ വേദ വിക്രത്തിനിട്ട് നല്ലൊരു പണി കൊടുത്തിട്ടാണ് പോകുന്നത്. ആ ഒരു ഡോക്യുമെൻറ്റ്സ് ഉണ്ടല്ലോ, തഹസിൽദാറുടെ കൈ കൊണ്ട് പട്ടയവിതരണം നടത്താനുള്ള ഡോക്യുമെൻസുമായിട്ടാണ് വേദ വീട്ടിലേക്ക് പോകുന്നത്. അത് വേ അതിന് വേണ്ടിയിട്ട് എന്തായാലും വേദയെ വിക്രത്തിന് വിളിക്കേണ്ടി വരും എന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്തായാലും ആ ഒരു അച്ഛൻ്റെ പിറന്നാൾ കൂടാം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് വേദ ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ വീട്ടിൽ വെച്ചിട്ട് ആ പിറന്നാൾ ആഘോഷത്തിലൊക്കെ പങ്കെടുത്ത് വലിയ ആഘോഷങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതേ സമയം ആ ഡോക്യുമെൻറ്റ്സിന് കാണാതെ അന്വേഷിച്ച് നടക്കുകയാണ് വിക്രം. എന്നിട്ട് വേദനെ വേദയായിരിക്കും അത് എടുത്തതെന്നുള്ളത് നന്ദിനി വിക്രത്തിനോട് പറയുകയാണ്. അങ്ങനെ വിക്രം വേദയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ആ ഡോക്യുമെൻറ്റ്സൊക്കെ എവിടെയും ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ ആ ഡോക്യുമെൻറ്റ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയായി അംഗീകരിച്ച് വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകണം എന്ന് തന്നെ വേദ പറയുകയാണ്. അവസാനം സഹി കെട്ട് വേറെ നിവൃത്തിയില്ലാതെ വേദനെ വിളിക്കാനായിട്ട് വിക്രം പോവുകയാണ്. അങ്ങനെ വേദനെ തൻ്റെ ഭാര്യയാക്കി കൊണ്ടു നിർത്താമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വിക്രം അയ ഒരു ഡോക്യുമെൻറ്റ്സൊക്കെ വേദന കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഇതേ സമയം ശ്രീനിവാസൻ സാറ് വേദയും കൂട്ടി ആ ഒരു ഫംഗ്ഷന് വരണം, അവിടെ വെച്ച് നിങ്ങൾ പരസ്പരം മാല അണിയിക്കണം എന്നൊക്കെ പറയുകയാണ്. എന്തായാലും വിക്രത്തിന് അതിനൊന്നും ഒട്ടും താല്പര്യമില്ലെങ്കിലും കൂടി ശ്രീനിവാസൻ സാറ് പറഞ്ഞതനുസരിച്ച് വേദയുടെ വാക്ക് കേട്ടുമൊക്കെ ആ ഒരു കാര്യത്തിന് വിക്രം സമ്മതിക്കുകയാണ്. അങ്ങനെ ഫംഗ്ഷന് എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. നന്ദിനിയും ശ്രീജിയും അമ്മയും അങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് വിക്രം വേദയെ വീണ്ടും താലി കെട്ടുന്നത്.
അപ്പോൾ അതായത് വേദയുടെ ആ ഒരു ബുദ്ധിപ്രകാരം വിക്രം നാട്ടുകാർ അറിഞ്ഞുകൊണ്ട് തന്നെ വേദയെ ഭാര്യയാക്കി മാറ്റുകയാണ്. ഇങ്ങനെ തിരികെ വീട്ടിലേക്ക് വേദയെ സ്വന്തം ഭാര്യ എന്നുള്ള രീതിയിൽ താലി കെട്ടിയിട്ടാണ് കൊണ്ടുവരുന്നതൊക്കെ കണ്ട് സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാധ അവിടെ നിന്നും പോകുന്നുണ്ട്. എന്തായാലും തിരികെ വീട്ടിലേക്ക് മാഷുടെ അടുത്തേക്ക് വേദന ഭാര്യയായി സ്വീകരിച്ച് മാല അണിയിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇനി വിക്രത്തിന്റെ സർവ്വ അധികാരമുള്ളൊരു ഭാര്യയായിട്ട് വേദ മാറുകയും ചെയ്യുന്നുണ്ട്.